എൻ്റെ ലവർ പേരെന്താ?
എനിക്കില്ലല്ലോ.
ഉണ്ടല്ലോ.
ഇല്ലല്ലോ.
ഞാൻ കണ്ടാലോ.
എങ്ങനെ?
ഇജ്ജ് സ്കൂളിൽ നിന്ന് കൈ പിടിച്ചെടുക്കണേ.
ഇല്ലല്ലോ.
ഞാൻ കണ്ടടാ ഒരു ദിവസം വന്നപ്പോ.
ഇല്ല. എന്ന് വന്നപ്പോഴേ?
ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച വന്നപ്പോ.
അതിന് എന്തിനാ വന്നത്?
ഞാൻ ബോട്ട് കൊടുക്കാം എൻ്റെ ഏട്ടന്.
കളിക്കാരാ?
ആ. എന്താ കണ്ടല്ലോ.
ഞാൻ ഇപ്പൊ പള്ളിയിലായത്.
വ്യാഴാഴ്ച ഏത് പള്ളിക്ക് ചോണ്?
ഏ?
വ്യാഴാഴ്ച ഉഡായിപ്പ് എടുത്തോട്ടെ.
വ്യാഴാഴ്ച റോഹർ നിസ്കാരം.
റോഹർ. എപ്പോ?
ആ, എന്നും വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ഒക്കെ എല്ലാ ദിവസവും ഉണ്ട് പള്ളി.
അത് ഇജ്ജ് പോവാറില്ലല്ലോ. ഇജ്ജ് വെള്ളിയാഴ്ച മാത്രല്ലേ പള്ളി പോവാറ്?
ഞാൻ പോവാറുണ്ട്. ഞാൻ പോവാറുണ്ട്.
എന്ത് നോണാടാ?
എന്നും നിങ്ങൾ പറയുന്നേ.
ഇജ്ജ് ആ പെണ്ണിന്റെ കൈ പിടിച്ചടക്കണുണ്ട്.
ആ. അല്ല.
ഒരു തട്ടിട്ട പെണ്ണാണ്.
അല്ല.
ഏ?
ഞങ്ങൾ ക്ലാസ്സിൽ ക്ലാസ്സിൽ ആർക്കുമില്ല.
ഏ? എന്ത്?
ആർക്കും ഇല്ല.
ആർക്കും ലവില്ല? ആർക്കും ഇല്ല, എനക്കുണ്ട്. കാരണം എന്താ അറിയോ? ഇജ്ജ് ആക്ടർ ആയതുകൊണ്ടാണ്.
എനിക്കില്ല, എനിക്കില്ല, എനിക്കില്ല.
ആക്ടർ ആക്ടർ ആയ എൻ്റെ പെണ്ണിന്റെ പേര് പറയും.
ഇല്ല. ഇല്ല.
പറയടാ.
ഇല്ലന്നല്ലേ പറഞ്ഞത്.
ഞാൻ കണ്ടാലോ അന്ന്.
ആ, ഇല്ലല്ലോ.
കണ്ടാടാ.
ഇല്ലല്ലോ.
ഇജ്ജ് നോണ പറയണേ?
ആ, ഇങ്ങനെ നോണ പറയുന്നത്.
നിങ്ങൾ നോണ പറയണൊന്നുമില്ല.
ആ, നെഞ്ചട്ടാ നോണ പറയുന്നത്.
ഞാൻ നോണ പറയില്ല, ഞാൻ കണ്ടാണേ.
ആ.
എനിക്ക് പെണ്ണൊന്നുമില്ല.
ആ. ആ, എപ്പോഴും ഫോൺ എടുത്ത് കളിക്കണം ഞാൻ കാണാനല്ലോ. ഇന്ന് ഞാൻ ഇപ്പൊ വന്നപ്പോ ഫോണിലായിരുന്നു.
ഫോണ് ഫോണിൽ വെറുതെ നോക്കിയിരിക്കല്ലേ?
ആ. ആ. ആ, ഞാൻ ഇൻസ്റ്റ എടുക്കണ ഞാൻ കണ്ടല്ലോ.
ഇൻസ്റ്റയില് റീൽ കാണില്ലേ?
ആ. ആ, ഫോണവിടെ
ഏ?
തുറക്ക്.
അതിലൊരു പെണ്ണുമില്ല.
ആ, തുറക്ക്. ആ ആ, തുറക്ക്.
ഇത് എടാ, അത് ഞാനും അൻസറുമാണ്. അത് എന്നാ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടോ?
ഇല്ല.
എന്താ ഇല്ലാത്ത?
ഇല്ല.
ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് സ്നാപ്ചാറ്റ് അല്ലേ?
ആ, അല്ല, അല്ല.
അതിലല്ലേ മെസ്സേജ് കയറ്? ഏ? അതിലെ മെസ്സേജ് കയറി കള്ളനാണ്.
ഇല്ല, കള്ളണ്ട്.
പറയടാ, പേര് പറയടാ.
പേര് പറയൂല.
പറയേ. ഷഹബാസിനുണ്ട്, അറിയോ നിനക്ക്?
നിയാസുണ്ടല്ലോ.
ആ ഷഹബാസ് അല്ല, മറ്റേ ചെറിയ ഷഹബാസിന്.
ആ. ആരാ?
വീഡിയോ ചെയ്യണേ.
ആ, ആരാ?
ഏ?
ആരാ?
അത് എന്റെ പറഞ്ഞതല്ലേ ഞാൻ പറയുള്ളൂ.
ആരാ പറ?
എന്റെ പറ, എന്താ പറഞ്ഞുതരാ.
ആരാ പറ?
ആമിന. അന്നെന്താ അന്നെന്താ?
ആ, ഞാൻ പറയൂല.
പറയടാ.
പറയില്ല.
അനക്കുണ്ട്, അതുകൊണ്ടല്ലേ ഇജ്ജ് പറയാത്തത്?
ഇല്ല.
ഉള്ളോണ്ടല്ലേ ഇജ്ജ് പറയാത്തത്?
ഇല്ല.
ഉള്ളോണ്ടല്ലേ ഇജ്ജ് പറയാത്തത്?
ഇല്ല.
പറയില്ല പറഞ്ഞ പിന്നെ എന്തിനാ? അപ്പൊ അനക്കുണ്ടെന്നല്ല അർത്ഥം?
പറയില്ല, ഇല്ല, എനിക്കില്ല.
ഏ?
ഇല്ല.
ഉണ്ടല്ലോ.
ഇല്ല.
ഞാൻ കണ്ടാലോ.
ഇല്ല.
നാ സ്കൂളത്തിൽ താത്തന്റെ കല്യാണത്തിനന്നേ കൈ പിടിച്ച് നടന്ന ഏത് കുട്ടിയാ?
ഏ? ആ. ആ, അത് ആരുമില്ല.
ഉം? ആര്?
എനിക്കില്ലല്ലോ.
ഞാൻ കണ്ടാലോ ഇജ്ജ് ആ കോട്ടൊക്കെ എടുത്ത് കൈ പിടിച്ച് നടക്കണേ.
എനിക്കില്ലല്ലോ. ആ, എനിക്കില്ലല്ലോ.
ഞാൻ കല്യാണത്തിന് വന്നപ്പോ കോട്ടൊക്കെ ഇട്ട് കൈ പിടിച്ച് നടക്കണ കണ്ടാലോ.
ആ, എനിക്കില്ലല്ലോ.
പറയ്.
എനിക്കില്ലല്ലോ.
പറയ്. എന്താണ്, എന്താ പേര്? ആയിഷേ? എന്താണ്?
അല്ല.
അപ്പൊ ആയിഷല്ല, എന്താ പറയാ?
ഈസ.
ഏ?
ഈസ.
ഈസേ?
ആ.
എടാ കള്ളാ, എത്ര പഠിക്കണേ?
ഏ?
അവളെത്ര പഠിക്കണേ? അംഗനവാടിയിലോ?
ഏ, നാലില്.
നാലിലാ? നാലിലൊക്കെ എത്തിക്കണാ?
ആ.
എൻ്റെ ക്ലാസ്സിലാ?
ഏ?
എൻ്റെ ക്ലാസ്സിലാ?
നാലിലല്ല, ഒരു ഇതാ മനസ്സിലാവോ, മൂന്നില്.
നോണ പറയണ്ട അനക്ക്.
നാലല്ല, മൂന്നില്, മൂന്നില്.
മൂന്നിലാ?
ആ.
നല്ല പാവാണാ?
ആയിക്കാരി.
അന്നൊന്ന് ഇഷ്ടം പറഞ്ഞ? ഏ?
ഉം.
ഇജ്ജുമായിട്ട് ഇഷ്ടം പറഞ്ഞ?
ആവോ.
ആവോന്നാ?
ഇങ്ങോട്ട് വന്നിട്ട്.
അങ്ങോട്ട് വന്നിട്ടാ? എന്താ പറഞ്ഞോള്?
എന്താ അറിഞ്ഞ്?
എന്താ പറഞ്ഞ പറയ്.
എന്താ അറിഞ്ഞ്?
അനക്കറിയില്ല?
ഏ.
എന്നോടല്ലേ പറഞ്ഞേ, പറയ്.
ആ.
പറയ്.
ഉം.
എന്താ പറഞ്ഞത് പറയ്.
എന്താ പറഞ്ഞത്? പഠിച്ചു.
എവിടുന്നാ പറഞ്ഞേ?
ഏ?
എവിടുന്നാ പറഞ്ഞേ?
ഉം. സ്കൂൾ.
സ്കൂളിൽ എവിടുന്ന്?
സ്കൂളിൽ എവിടുന്നാവില്ല.
ഏ?
ആരുമില്ല.
അത് പറയ്.
ഏ?
ക്ലാസ്സിൽ വന്നിട്ടാണോ?
ഏ.
ഏ?
ഉം. ഞാൻ നടന്നു പോകുമ്പോ.
നടന്നു പോകുമ്പളാ?
ആ.
ഏ?
ആ.
ചോക്ലേറ്റ് ഒക്കെ തന്നത്? പൂ വന്നാ? ഇരുന്നിട്ട് ഇരുന്നിട്ട് പോവാ. ആ എന്നാ എന്താ പറയുന്നപ്പോ?
ഏ?
I love you എന്നാ?
ഏ, ഇഷ്ടം.
ഏ? ഇഷ്ടമാണ് മാത്രാ?
ആ.
വേറൊന്നുമില്ല. അപ്പൊ ഒരു ഉമ്മ കൊടുക്കണ്ട ഇവിടെ.
പിന്നെ.
ഇജ്ജെന്താ പറഞ്ഞപ്പോ?
ഏ?
അബ്ബി എന്താ പറഞ്ഞേ? ആലോചിച്ചിട്ട് പറയാന്നാ?
ആ.
ഏ?
ആ.
ഏ?
ആ.
എത്ര ദിവസം ആലോചിച്ച്?
ഏ?
കൂട്ടുകാരോടൊക്കെ പറഞ്ഞ?
ഏ, ആ.
ഓരൊക്കെ എന്താ പറഞ്ഞേ?
ഏ? അവരൊന്നും പറഞ്ഞില്ല.
അവരൊന്നും പറഞ്ഞില്ല?
ഏ.
എന്നോട് കയറി പ്രേമിക്കാൻ പറഞ്ഞോര്?
ഏ.
എന്തേ?
ഒന്നും പറഞ്ഞിട്ടില്ല.
അതെന്താ അറിയോ?
ആ.
കുന്റി അനക്ക് ഇജ്ജ് കുറച്ച് ലുക്കുള്ളോണ്ടൊക്കെ അനക്ക് പെണ്ണ് കിട്ടിയപ്പോഴേ ഓർക്ക് കുന്റി കാ നോവ്.
ആ. ഉം. നല്ല ലുക്ക.
എന്താ അവളെ പേരെന്താണ്?
എന്താ പേര്?
പേര് പറയ്.
ഇല്ല.
ഇസ. എത്ര? മൂന്ന് ഏതിലാ?
ഇതിലാവോ?
അതൊന്നും അറിയില്ലൊക്കെ ചോദിക്കണ്ടേ? പഠിക്കോള്?
ഏ?
പഠിക്കോ?
ആവോ.
എവിടെ വീട്?
ആവോ.
ആവുന്നാ? ഉപ്പാൻ്റെ പേരെന്തോ?
ആവോ.
അതൊക്കെ നമുക്കറിയാ. ഞാൻ പറഞ്ഞിട്ടേ എവിടെ വീടെന്ന്?
എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞിട്ടേ വീട് എവിടെയെന്ന്?
ഉം. ആ, പറ.
അയങ്കലം.
അയങ്കലത്തൊന്നുമല്ല.
ആ, അപ്പ എനക്കറിയാം. എന്നാ ഇജ്ജ് പറയ്. ഇജ്ജ് പറ.
എനിക്കറിയില്ല.
പിന്നെന്താ അയങ്കലത്തല്ലേ പറഞ്ഞേ?
ദിനാചേട്ടന് വരുന്നത് ഇവിടെ.
ഏ?
എന്താ ഇവിടെ? ബാംഗ്ലൂരാ.
ബാംഗ്ലൂരാ?
ആ, പിന്നെ കോഴിക്കോട് ആ സ്ഥലത്തൊക്കെ ഉണ്ടാവുക.
ആര് പെണ്ണ്?
ഇന്ന് വെച്ചിട്ട് പറഞ്ഞു.
എനിക്ക് പെണ്ണില്ലല്ലോ.
ആ. ഉണ്ടല്ലോ.
ആ, എവിടെ പെണ്ണ്?
ഉണ്ടല്ലോ.
എവിടെ തെളിവ്?
ആ.
തെളിവ് എവിടെ?
ഏ?
തെളിവ്.
തെളിവ് ഫോണിലുണ്ട്.
നിന്റെ ഫോണിലില്ല.
നിങ്ങൾക്ക് തുറക്ക്.
എന്ത് തുറക്കാൻ? ലോക്കൊന്നും എനിക്കറിയില്ല, ഞാൻ മറന്നു.
ഉം, ആ.
ലോക്കറിയില്ല എന്നാ.
ആ.
അപ്പൊ ഇതെന്താ?
അത് വെറുതെ വെച്ചതാ.
പിന്നെ ഈ ലോക്ക് എന്താ?
അത് ഞാൻ മറന്നടാ.
ഇൻസ്റ്റ. ആ, ഇപ്പൊ തന്നെ ഇവിടെ സേണി ഇൻസ്റ്റ വെച്ചിട്ടുണ്ട്. ഏ.
അതിലൊരു പെൺകുട്ടിയില്ല, എൻ്റെ ഫുള്ള് പെൺകുട്ടികളിപ്പോ.
ഇല്ല.
നല്ല ലവ് അടിക്കണ്ടല്ലേ ജി?
ഉം.
ഏ, ഇജ്ജ് നല്ല ലവ് അടിക്കണ്ട്.
ഞാൻ പോയി.
പറ. ഏ.
ഞാൻ പോയി.
ഏ, നിക്ക്, കഥ പറ.
ഞാൻ പോയി.
കഥ പറ.
ഉം. ആ, കഴിഞ്ഞല്ലോ.
ഇജ്ജ് എന്താ ഇജ്ജ് ഇജ്ജ് ആലോചിച്ചില്ലേ?
ഏ.
ഏ, അല്ല, ഇജ്ജ് ആലോചിച്ചിട്ട് പറയാന്നല്ലേ പറഞ്ഞേ? ഏ, അല്ല, ഓളോട് ആലോചിച്ചിട്ട് പറയാന്നല്ലേ ഇജ്ജ് പറഞ്ഞേ?
ഞാൻ ആലോചിച്ചിട്ട് പറയാം.
അങ്ങനല്ല.
ആലോചിച്ചിട്ടില്ല.
ഏ, അപ്പൊ എപ്പോഴും സെറ്റായില്ല?
ഇല്ല. ഞാൻ ആലോചിച്ചിട്ടില്ല.
ഏ, ഇഷ്ടമാണോ ഓള്? ഇജ്ജെന്താ ഇഷ്ടം അറിയാത്ത?
ഞാൻ പറയില്ല.
എന്താ, സിഗ്മയാണോ?
ഉം.
ഏ?
ഉം.
ഏ, എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമല്ല? അതെന്താ? ഇപ്പൊ നോക്കിക്കോ, ഒന്നര വലുതാകുമ്പോ കണ്ടാവുള്ളൂ.
ഉം. അപ്പൊ നിരജറ്റൊക്കെ ഉണ്ടാവും, വലുതായല്ലോ.
ഞാൻ വലുതായിട്ടില്ല.
ആ, വലുതായല്ലോ.
എനിക്ക് 15 വയസ്സായിട്ടുള്ളൂ.
ആ, പതിനെട്ടാ? അല്ലാ, 18 വയസ്സായിട്ടുണ്ട്.
ആർക്ക്? എനിക്ക് വേണ്ടെന്നായില്ല.
ആ.
എങ്ങനെ എനിക്ക് വേണ്ടെന്നാ?
ആ, എനിക്കറിയാ.
എനിക്ക് എങ്ങനെ അറിയാം? എങ്ങനെ?
18, 16 കേട്ടോ.
എനിക്ക് 15 വയസ്സായിട്ടുള്ളൂ.
ഉം.
എൻ്റെ ഏട്ടൻ്റെ ഒരു 3 വയസ്സ്.
ഒരു വയസ്സ്.
മൂത്ത.
ഏട്ടക്ക് 14.
14 ഉണ്ടോ?
ആ.
ആ, അപ്പൊ ഏട്ടൻ്റെ വയസ്സ്. നല്ല ലെവടിച്ചടക്കം സ്കൂളിലേ.
ഞാൻ പോയി.
എനക്കടാ.